ആഗോള അയ്യപ്പ സംഗമം നടക്കുന്ന ദിവസം ശബരിമലയിൽ ഭക്തർക്ക് കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയെന്ന് വാർത്ത വരുന്നു. അയ്യപ്പ സംഗമ ദിവസത്തിലെ വെർച്വൽ ക്യൂ സ്ലോട്ട് ബ്ലോക്ക് ചെയ്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. പത്തൊൻപത് ഇരുപത് തീയതികളിലെ ബുക്കിംഗ് ആണ് ഇപ്പോൾ ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്. ഈ രണ്ട് ദിവസങ്ങളിൽ പ്രവേശനം അനുവദിച്ചത് പതിനായിരത്തിൽ താഴെ മാത്രം ഭക്തർക്ക്. അയ്യപ്പ സംഗമ ദിനത്തിൽ സാധാരണ ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത് എന്ന് ഹൈക്കോടതി നിർദ്ദേശമുണ്ട്. ആ നിർദ്ദേശം മറികടന്നാണ് ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നീക്കം. ട്വന്റി ഫോർ പ്രൈം ടൈം ബ്രേക്കിംഗുമായി എം ജി പ്രതീഷ് ചേരുകയാണ്. പ്രതീഷ്, വിവരങ്ങൾ.
എസ് കെ എൻ, ആഗോള അയ്യപ്പ സംഗമം ഈ മാസം ഇരുപതാം തീയതിയാണ് ശബരിമലയിൽ നടക്കാനിരിക്കുന്നത്. ഈ ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട സാധാരണ ഭക്തർക്ക് ഒരു തരത്തിലും നിയന്ത്രണം ഉണ്ടായിരിക്കില്ല എന്നതാണ് ദേവസ്വം ബോർഡ് ആവർത്തിച്ച് പറഞ്ഞത്. പക്ഷേ കടുത്ത നിയന്ത്രണം സാധാരണ ഭക്തർക്ക് വരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ഈ ആഗോള അയ്യപ്പ സംഗമം നടക്കുന്ന ഇരുപതാം തീയതിയും അതിന് തലേ ദിവസവും ഈ വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്യുന്ന സ്ലോട്ടുകളുടെ എണ്ണം പതിനായിരമായി നിജപ്പെടുത്തിയിരുന്നു. അതിന് പിന്നാലെ ഈ സ്ലോട്ട് ഇപ്പോൾ ദേവസ്വം ബോർഡ് ബ്ലോക്ക് ചെയ്തിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കന്നിമാസ പൂജകൾക്കായി പതിനാറ് മുതൽ ഇരുപത്തിയൊന്നാം തീയതി വരെയാണ് ഈ ശബരിമല നട തുറന്നിരിക്കുന്നത്. ഇതിൽ പത്തൊൻപത് ഇരുപത് തീയതികളിൽ ആർക്കും ബുക്ക് ചെയ്യാൻ കഴിയാത്ത രീതിയിൽ ആ രണ്ട് ദിവസത്തെയും സ്ലോട്ടുകളാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്. ഈ ദേവസ്വം ബോർഡിന്റെ തന്നെ വെർച്വൽ ക്യൂ സൈറ്റിൽ കയറുമ്പോൾ പതിനാറാം തീയതിയും പതിനെട്ടാം തീയതിയും ബുക്ക് ചെയ്യാൻ കഴിയും. പക്ഷേ പത്തൊൻപത് ഇരുപത് ദിവസങ്ങളിൽ അതിന് സാധിക്കുന്നില്ല. അതായത് ആ ദിവസങ്ങളിൽ കടുത്ത നിയന്ത്രണം ഭക്തർക്ക് കൊണ്ടുവന്നിരിക്കുന്നു എന്നതാണ് ഇതിലൂടെ മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇതുമായി ബന്ധപ്പെട്ട നേരത്തെയും വലിയ വിമർശനം ഉയർന്നിരുന്നു. അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്ന വി ഐ പികൾ ഉൾപ്പെടെയുള്ള പ്രതിനിധികൾക്ക് ദർശനമൊരുക്കുന്നതിന് വേണ്ടിയാണ് സാധാരണ ഭക്തർക്ക് ഇത്തരത്തിൽ നിയന്ത്രണം കൊണ്ടുവരുന്നത് എന്നതാണ് പ്രധാനമായും വിമർശനമായി പറയുന്നത്. ഹൈക്കോടതി ഉൾപ്പെടെ അയ്യപ്പ സംഗമത്തിന് പച്ചക്കൊടി നൽകുമ്പോൾ പറഞ്ഞ സുപ്രധാനമായ നിർദ്ദേശം ഒരു തരത്തിലും ആഗോള അയ്യപ്പ സംഗമം സാധാരണ ഭക്തരെ ബാധിക്കരുത് എന്നതാണ്. പക്ഷേ ആ നിർദ്ദേശം ഉൾപ്പെടെ മറികടന്നുകൊണ്ടാണ് അയ്യപ്പ സംഗമം നടക്കുന്ന ഇരുപതാം തീയതിയും അതിന് തലേ ദിവസവും വെർച്വൽ ക്യൂ സ്ലോട്ടുകൾ ഇപ്പോൾ ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്. S K N.
Okay, thank you M G പ്രതീഷാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.